ഹലോ, എല്ലാവർക്കും നമസ്തേ. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോതകുറുശ്ശിയിൽ യൂണിയൻ മണിയേട്ടൻ്റെ വീട്ടിൽ റബ്ബറും തോട്ടം വെട്ട് കേട്ടോ. ഒരു 50 സെന്റ് സ്ഥലം മൊത്തം കാട് പിടിച്ചിറക്കാണ്. മൂപ്പര് കുറേ വിളിക്കണു. പിന്നെ ആ ഒരു തിരക്ക് കാരണം കൊണ്ട് എത്തിപ്പെടാൻ പറ്റിയില്ല. അപ്പം ഇന്ന് നമുക്ക് തന്നെ വെട്ടി തെളിച്ച് കാടൊക്കെ വെട്ടി തെളിച്ച് വൃത്തിയാക്കി കൊടുക്കാതെ പറഞ്ഞത്. മണിയേട്ടൻ അവിടെ നിന്ന് റബ്ബർ വെട്ടുന്നുണ്ട്. പോവാം നമുക്ക് വീഡിയോയിലേക്ക്. ചായ വന്നിട്ടുണ്ട്, ചപ്പാത്തി, പിന്നെ കട്ടൻ ചായ, പിന്നെ മുട്ടക്കറി. 10 മണിയാവലത്തെ ചായ. അങ്ങനെ നമ്മുടെ ചായ കുടി കഴിഞ്ഞു. ചായ കുടി കഴിഞ്ഞിട്ട് വർക്കിലോട്ട് പോവാം. ഓക്കെ.
ഈ രാവിലെ വെട്ടിയ ഭാഗങ്ങളൊന്ന് കാണാം. 1 2 3 ലൈന് വെട്ടിക്കയറിയിട്ടുണ്ട്. അപ്പോൾ നാലാമത്തെ ലൈനിലാണ്, നാലാമത്തെ ലൈനിന് മുതലാണ് നമുക്ക് വെട്ടാനുള്ളത്. ഇവിടെ മുകളിലേക്ക് വെട്ടാണ്ട് 1 2 3 4 5 ലൈൻ ഇനി വെട്ടാണ്ട്. അങ്ങനെ നമ്മുടെ 50 സെൻറ്റ് റബ്ബർ തോട്ടത്തിൽ കാട് വെട്ട് അങ്ങനെയുണ്ട് അവസാനിച്ചിരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. Okay, thank you. Video കാണുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കുക. Okay, thank you.